ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കപ്പയ്ക്കയാണ്. ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ അരിഞ്ഞെടുക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, എരിവെല്ലാം നിങ്ങളുടെ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. നല്ല ഫൈനാ അരയ്ക്കേണ്ടതില്ല, ചെറിയ ഒരു തരുതരിപ്പ് നമുക്ക് മീനിനൊക്കെ അരച്ചെടുക്കുമ്പോൾ. ഈ അരച്ച അരപ്പിനെ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും പുളിയും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് കലക്കിയെടുക്കാം. ഉപ്പ് കുറച്ച് ഒഴിക്കാവൂ, കൂടുതൽ ഒഴിക്കാൻ പാടില്ല. ഉപ്പ് കുറച്ചേ ഒഴിക്കാവൂ എന്ന് പറഞ്ഞത് ചില ഉണക്ക മീനിൽ ഉപ്പായിരിക്കും, അതുകൊണ്ടാണ് കുറച്ചേ ഒഴിക്കാവൂ. തിളച്ചതിന് ശേഷം കുറവാണെങ്കിൽ അപ്പോൾ നോക്കി ഒഴിച്ചാൽ മതി. അരപ്പ് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള കപ്പയ്ക്ക, ഇത് നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ unakkamean കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, അതിനെയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ സ്റ്റൗ കത്തിച്ച് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകിനെ കൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതിന് നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുക്കാം, വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു നുള്ളു ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്, ക്ഷമിക്കണേ. ഇതെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചോറിലേക്ക് വേണ്ടി കോരിയെടുക്കാം. നല്ലൊരു ഉണക്ക മീൻകറിയാണ്. ഇത് തേങ്ങ അരച്ച് വെച്ച മീൻകറിയാണ്. ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.